Hi, hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാൻ കുറേ തിരക്കുകളിൽ പെട്ടിട്ട് എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത് ഇക്കായെ ഞാൻ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരുന്ന വഴി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ യഹിയക്കുട്ട ഒറ്റയ്ക്ക് ഇരുന്നുള്ള കളികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ എടുക്കുന്നത് അറിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ്. അപ്പം അവൻ ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നെ അതെല്ലാം വലിച്ചെറിഞ്ഞിട്ടൊരു ഒറ്റ ഓട്ടം ഓടിക്കളയും. അപ്പം അതുകൊണ്ട് അവൻ അറിയാതെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം നല്ല രീതിയിലിരുന്ന് കളിക്കുകയും ഇപ്പം നമ്മളെ കൂടെ എന്നാലും പഠിക്കാനൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ AC-യുടെ കുറച്ച് വർക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ AC clean ചെയ്യാനായിട്ട് എടുത്തപ്പോൾ ഫിൽറ്ററിൻ്റെ അഴുക്ക് കണ്ടോ നിങ്ങൾ? അപ്പോൾ എല്ലാവരും ഈ ഒരു ഫിൽറ്ററൊക്കെ ഈ ഒരു ടൈമിൽ AC നല്ല ചൂടുള്ള ടൈമാണല്ലോ, എപ്പോഴും ഇടുന്നതല്ലേ, ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും.
കിട്ടിയ.
കുടിക്ക് കുടിക്കേ. യഹിയാക്ക് ഇപ്പോൾ പൊതുവേ ഫുഡ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈമാണ്. ദാ ഫുഡെല്ലാം വലിച്ചെറിഞ്ഞിട്ടുണ്ട് സിങ്കിലോട്ട്. ഇത് മാറും, ഏകദേശം ഒരു 4-5 ദിവസം നിന്നിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ തുടങ്ങും. ഇപ്പം ഇങ്ങനെയാണ് അവൻ്റെ ഒരു അവസ്ഥ.
കുടിക്ക്.
അപ്പോൾ ഞാൻ ഇന്നൊരു യാത്ര പോവുകയാണ്, പോത്തീസിലോട്ടാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു കുറച്ച് ഫ്രണ്ട്സിന് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ pizza ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വീട്ടിലില്ല, അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ യഹിയക്കുട്ടനെയും ദിവ്യയൊന്നും കൊണ്ടുപോയില്ല, കാരണം ഭയങ്കര വെയിലാണ് വെളിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോയിട്ട് ആകെ ബുദ്ധിമുട്ടാകുന്നുള്ളതുകൊണ്ട് കൊണ്ടുപോയില്ല.
ഹലോ.
ഇത് ഞാൻ പുറത്ത് പോയപ്പോൾ കൊണ്ടുപോകാത്തതിനുള്ള ദേഷ്യം വീട്ടിൽ വന്നപ്പം കാണിക്കുകയാണ് യഹിയ. എന്തുവായി ഇത്ര പരിശോധിക്കാൻ?
മറ്റേ ഫ്രൂട്ട് എന്നാ ഇതിനെന്നാ പറയുന്നേ?
അവക്കാടോ. എന്താ? അയ്യോ അയ്യോ,
വാട്ടർ ഫ്രൂട്ട്.
ഇതെന്താ ഇത്? നോക്കട്ടെ, ഇതെന്താ നോക്കട്ടെ, ഉമ്മയൊന്ന് ചെയ്ത് നോക്കട്ടെ. നോക്കട്ടെ നോക്കട്ടെ, നിനക്ക് വാങ്ങിച്ചതാ, നോക്ക് കൊള്ളാവോ? അയ്യോ അയ്യോ, നിക്കടാ, നിക്ക് നിക്ക്. ഹായ്, എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? നല്ല സുഖമുണ്ടോ ഇയ്യ? നല്ല സുഖമുണ്ടോ? ഇതെന്താ ഇത്? പരിശോധനയൊക്കെ കഴിഞ്ഞാ? അവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റിനകത്തുള്ളതല്ലേടാ, ഫുഡ് ഷോപ്പിൽ നിന്നുള്ളതല്ല. ചെറിയ ഒരു pizza പരിപാടിയിലാണ്. ഇത് pizza സോസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കൂട്ടാണ്. ഇതിൻ്റെ തൊലിയൊക്കെ ദാ ഇങ്ങനെ എടുത്ത് കളയും കണ്ടാ. ഇപ്പം തൊലി വിട്ട് വരുന്ന കണ്ടാ.
എന്നിട്ട് ബാക്കി വെളുപ്പം തണുത്തിരിക്കുകയാണല്ലോ, ബാക്കി വെള്ളത്തിൽ നമ്മളത് അടിച്ചെടുക്കും. ദിവ്യയ്ക്കിത് അറിയത്തില്ലല്ലേ?
ഞാൻ എപ്പോഴും ഉണ്ടാക്കിയത്.
കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്. അത് പറയാം. അല്ല, ഇങ്ങനെ ഫോണിനകത്തൊക്കെ കാണുമ്പോ
കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്.
അറിയാനൊരാകാംക്ഷ.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന pizza യാണ്. നമ്മുടെ ദിവ്യ ഇത് കഴിച്ചിട്ടില്ല, pizza കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോവുക. അത് എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ pizza കഴിക്കാനാണ് ദിവ്യയുടെ യോഗം. പാവം ദിവ്യ വിചാരിക്കും ഇതായിരിക്കും pizza. സത്യത്തിൽ ഇതല്ല pizza ദിവ്യ, ഇതല്ല.
പിന്നെ
നോക്കാം നോക്കാം, ഇതും കഴിച്ചിട്ട് ഒരു ദിവസം pizza പുറത്തുനിന്നും കൂടെ കഴിച്ച് നോക്ക്. ആരുണ്ടാക്കിയ pizza യാണ് നല്ലതെന്ന് പറയാമല്ലോ.
നോക്കാം നമുക്ക്.
ഹാഫ് ടേബിൾ സ്പൂണിൻ്റെ രണ്ടെണ്ണം, അതായത് 1 ടേബിൾ സ്പൂൺ. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളതിനെ കലക്കണം. ഇത് ഇൻസ്റ്റൻ്റാണ്, പെട്ടെന്ന് കലങ്ങും. എന്നാലും ഒരു 2-3 മിനിറ്റ് വെച്ചേക്കാം. കുറച്ച് പഞ്ചസാര വേണം ദിവ്യ, എനിക്ക് പഞ്ചസാര ഒരു കപ്പ് ഇങ്ങനെ കലക്കി വെക്കാം. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിനടുത്തൊരു കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മഷ്റൂം വേണം, ഗ്രീൻ പെപ്പർ വേണം, ഞാൻ റെഡ് ബെൽ പെപ്പറും എടുത്തിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത്? ഒലിവിൻ്റെ കാ വേണം. പിന്നെ നമ്മുടെ pizza സോസ് ഉണ്ടാക്കി വെച്ചത് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഒറിഗാനോയും വേണം. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ pizza യാണ്. അപ്പോൾ വെജിറ്റബിൾ pizza ആയതുകൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ചിക്കൻ pizza ആകുമ്പോൾ ചിക്കൻ്റെ പീസും കൂടെയൊക്കെ വേവിച്ചിട്ട് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ pizza സോസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
ശരിയാവൂലേ മോനെ? ആന്റി വരും ഇവിടെ.
ഇത് നമ്മൾ തിളക്കി തുടങ്ങുമ്പോഴത്തേനും ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം, ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി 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 പറഞ്ഞാൽ ഒറിഗാനോ ഇട്ട് കൊടുക്കണം, ഇടണം. ഇനി കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം.
ആ, ഓക്കെ.
കുറച്ച് കളറും കൂടെ വേണമെങ്കിൽ നമുക്ക് മുളക് പൊടിയുടെ എരിവ് നോക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് കാശ്മീരി മാത്രമേ ഇട്ടുള്ളൂ. എനിക്ക് എരിവ് ഒരുപാട് ഇഷ്ടമല്ലാത്തത് കൊണ്ടും കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടും. ഇത് കുറുകി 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 കുറച്ച് തിക്കൻ ഗ്രേവി ആയിട്ട് വരണം, മനസ്സിലായോ? ഇതിൻ്റെ അകത്തിനി കുറച്ചൊരു 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതാണ് ഒറിഗാനോ. ഈ ഒറിഗാനോ ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഞെരടി അങ്ങ് എൻ്റെ സോസിന് കുറച്ച് എരിവുണ്ട്. ഞാൻ എരിവ് കുറച്ചിടാനായിട്ട് കാശ്മീരി ചില്ലി ഇട്ടതാണ്, പക്ഷെ പാളി. നല്ല എരി നോക്ക്, കൊള്ളാവോ?
എരിവൊന്നുമില്ല.
എരിവില്ല. നമ്മുടെ ഈസ്റ്റ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈസ്റ്റ് പതപ്പിച്ച് വെച്ചതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മാവിടും. മാവിട്ടിട്ട് ഒരു 2 കപ്പ് മാവിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പുളിപ്പിച്ച് വെച്ചേക്കുന്ന ഈസ്റ്റ് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മതി. നമ്മുടെ സോസ് നല്ല തിക്കൻ പേസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ നമ്മുടെ മാവ് ഞങ്ങൾ പരുവമാക്കാനായിട്ട് അടച്ച് വെച്ചേക്കുകയാണ്. 1 മണിക്കൂറോളം അത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മഷ്റൂം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഒലിവുങ്ക ഇത് നോക്ക്, കൊള്ളാമോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കൂട്ടുകാരെ, ഈ കുട്ടി പറയുന്നു ഇതില്ലാതെ pizza ഉണ്ടാക്കാൻ പറ്റുമോന്ന്, ഒലിവുങ്ക ഇല്ലാതെ. ഇത് കണ്ണൂർക്കാർ പറയുന്നത് ഇതിനെ ബട്ടർ ഫ്രൂട്ട്, നമ്മളെ നാട്ടിൽ ഇതിനെ അവക്കാഡോ എന്ന് പറയും. അതിന് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് അവക്കാഡോ, ഇതിൻ്റെ മലയാളം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ നാട്ടിലൊന്നും ഇത് പണ്ടൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇതൊക്കെ ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ച് തുടങ്ങി. നിങ്ങളെ നാട്ടിൽ ബട്ടർ ഫ്രൂട്ട്,
വയനാട്ടില്
വയനാട്ടിൽ കണ്ണൂരും ബട്ടർ ഫ്രൂട്ട്. മഷ്റൂം ഇത്തിരി വഴറ്റിയപ്പോഴത്തേനും ഇതും കൂടെ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് പച്ചക്ക ഇടുന്നത്.
നിൽക്കട്ടെ.
4 ദിവസമായിട്ട് പട്ടിണി കിടക്കുന്നൊരു കുട്ടിയുടെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 2 ഗ്ലാസ് ജ്യൂസ് അകത്താക്കിയിട്ടുണ്ട്. ഇനി ബാക്കി പുട്ട് തിന്നാനായിട്ട് പുട്ടുകുറ്റി എടുത്തോണ്ട് നിൽക്കുക. എന്നാൽ പിന്നെ അങ്ങ് പുട്ട് തിന്നൂടെ?
പുട്ട് കുത്തിയിട്ട് തരട്ടെ? അല്ല, തനിയെ ഇട്ട് കുത്തിയിട്ട് കഴിക്കണമെങ്കിൽ തിന്നട്ടെ, നോ പ്രോബ്ലം. പപ്പടം ഇല്ല. കഴിക്കൂ പ്ലീസ്, കഴിക്കൂ. ഓ, എൻ്റെ ഹെൽപ്പ് വേണോ? വേണോ? ഹെൽപ്പ് വേണോ? ഹെൽപ്പ് വേണോ? ആ, ഹെൽപ്പ് വേണം. കുത്ത് കുത്ത്, അങ്ങനെ. ആ, എനിക്ക് കുത്തി അമ്മി പിടിക്കാം. കുത്ത്. പോട്ടെ പോട്ടെ, ഓക്കെ പോട്ടെ. ഓ very good. ചില്ല് ചില്ല്, പുട്ടിൻ്റെ ചില്ലെന്നാ, പുട്ടിൻ്റെ ചില്ലും കൂടെ എടുത്തോണ്ട് പോ. പുട്ടിൻ്റെ ചില്ല കഴുകാൻ കൊണ്ടിട്ടോ. ഇതും കൂടെ ഇട്ട് എന്നാ, അങ്ങ് സിങ്കി കൊണ്ടിട്ട്. ഇതെന്താന്നാ ദിവ്യേ? വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, പയറ് തോരൻ, ചമ്മന്തി, പപ്പടം, തൈര്. 6 ദിവസമായിട്ട് ഞാൻ വെജിറ്റേറിയനാണ്. വെജിറ്റേറിയൻ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ദിവസവും ചിക്കനോ ഫിഷോ ഒന്നുമില്ലാതെ, ഈവൻ മുട്ട പോലും ഇല്ലാതെ ചോറ് കഴിക്കുന്നത്. എന്നെ തൊട്ട് നോക്കാനുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ഉമ്മി കഴിക്കട്ടെ. എയ്യാക്ക് വേറെ ഫുഡ് എടുത്ത് വെച്ചേക്കുന്നല്ല ആൻറ്റി. ആണ്ടേ, പുട്ട്, പപ്പടം, ചമ്മന്തി. എയ്യയുടെ ഫുഡാണ് പുട്ട്, പപ്പടം, ചമ്മന്തി. ഇങ്ങനെ ഡബിളായിട്ട് പൊന്തി വരും കണ്ടാ, കണ്ടാ തുള വീടുന്ന കണ്ടാ. ഇതാണ് അതിൻ്റെ ഒരു പരുവം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. അപ്പം നമുക്കിനി പണിയിലോട്ട് കടക്കാം. ഇതുപോലൊരു ബേസിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു ഇതാ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ട്രേയുടെ ബേസാണിത്. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തടകി കൊടുക്കും. എണ്ണ തടവുമ്പോൾ നമ്മൾ ഒലിവ് ഓയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കണം. അയ്യോ, വീണ്ടും ഒരു പുള്ളിയനടിച്ചു. പിന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഓയിലിന്. ഇത് ബേസ് ചെറുതാണ്. ആക്ച്വലി ബേസ് വലുതാണെങ്കിൽ നമുക്ക് ഒരെണ്ണത്തിൽ തന്നെ ഒരുപാട് ഒരു വലിയതായിട്ട് കൊണ്ട് പരത്തി ഉണ്ടാക്കാം. ഓവനില്ലാതെ നമുക്ക് pizza ഉണ്ടാക്കാൻ പറ്റും. അതൊന്ന് പ്രീ ഹീറ്റ് ഇതുപോലൊരു തവ വെച്ച് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മളിതൊരു 4 pizza ഉണ്ടാക്കാനുള്ള മാവുണ്ട് ഇതിൽ. അപ്പം നമ്മൾ 2 2 2 4 എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് അരിവ് മൊത്തം ബേസ്, ഇത് ഇതിൻ്റെ അടിയിൽ ബേസാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇനി ഇതിനകത്ത് നമ്മൾ pizza സോസ് ഒഴിക്കും, ചീസ് ഇടും, വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യും.
മൊസറല്ല ചീസ് ഇതുപോലെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിടണം. ഇത്ര വേണ്ട. സോസ് ഇട്ട് ഇനി കുറച്ച് ഒറിഗാനോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒറിഗാനോ തോനെ ആയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താ വേണ്ട, കുറച്ച് ചീസ്. ഇനി കുറച്ച് ക്യാപ്സിക്കം, ഇനി റെഡ്, പിന്നെ ഗ്രീൻ, ഇതിങ്ങനെ ഡെക്കർ ചെയ്താണത് വെക്കാനുള്ളത്. പിന്നെ മഷ്റൂമാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ്. മഷ്റൂം ഭയങ്കര ടേസ്റ്റാണ്. മഷ്റൂമിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ കടിക്കാൻ കിട്ടണ മഷ്റൂമിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ്. ഇതുപോലെ ഇറക്കി ഇതിന്റെ അകത്ത് വെച്ചിട്ട് അടച്ച് വെച്ച് ഇപ്പോൾ സമയം നോക്കിയിട്ടൊരു 20 മിനിറ്റ് ഇതുപോലെ ആവിയൊന്നും പുറത്തു പോകാത്ത രീതിയിൽ വെയിറ്റ് ഇട്ട് വെക്കണം. ഇനി നമുക്കത് ഇറക്കിയാലേ അടുത്ത ബേസ് ഉണ്ടാക്കാൻ പറ്റൂ. അടിപൊളി മണം, സൂപ്പർ pizza ആയിട്ടുണ്ട്. ബേസൊക്കെ വെന്തിട്ടുണ്ടാവും, ജസ്റ്റ് നോക്കുക. പിന്നെ ദിവ്യ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, അടിപൊളി pizza യാണ്. ദാണ്ടെ കണ്ട, സൂപ്പർ pizza യാണ്. Very tasty and yummy pizza. ഇയാൾക്ക് വേണോടെ? അപ്പോൾ റെസിപ്പിയിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ pizza കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, എന്റെ ഫ്രണ്ട്സിനും ദിവ്യയ്ക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.